ഇത് നമ്മുടെ അടുത്തുള്ള മഠമാണേ. കൈതാ കൈടാ ഷെയ്ക്കാൻ്റെ തന്നെ ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാണ്ട് തന്നടി നീയാണ് നീ നീ തൈക്കാണ്ട് തരുവോടി നീ നീ തൈക്കാണ്ട് തരുവോടി തൈക്കാണ്ട് തരുവോ? നീയാണോ തൈക്കാണ്ട് തരുന്നത്? നീയാണോ തൈക്കാണ്ട് തരുന്നത്? നീയാണോ തൈക്കാണ്ട് തരുന്നത്? എൻ്റെ കയ്യിലൊന്നുമില്ല. അയ്യയ്യയ്യേ, എൻ്റെ കയ്യിലൊന്നുമില്ലേ, എൻ്റെ കയ്യിലൊന്നുമില്ലേ, എൻ്റെ കയ്യിലൊന്നുമില്ലേ. ഇച്ചിരി കഴിയുമ്പം ബിസ്ക്കറ്റും പാലൂടെ തരാവേ, കേട്ടോ. ഇത് സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളി പാറത്തോടാണ്. പപ്പീസിന് ആർക്കെങ്കിലും വേണമെങ്കിൽ ലാബും നാടനും കൂടെ ക്രോസാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻ്റ് ഇടുക. അവരുടെ ഫോൺ നമ്പർ കൂടെ വെച്ചാൽ മതി. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തോളാം. എന്നെ കരയുന്നേ? എന്നെ പറ്റി എന്നെ പറ്റി എന്തിനാ കരയുന്നേ നിൻ്റെ കുഞ്ഞുവാവകൾ? നീ എന്നേ കൈ തന്നേ. കടിക്കുക, കളിക്കുന്നു. കൈതാ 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 കൈതാ. രണ്ട് പെണ്ണും ഒരാണോ, രണ്ട് പെണ്ണും മൂന്നാണുമായിരുന്നു. ഒരു പെൺപട്ടീനെ കൊണ്ടുപോയി. അയ്യോ, താഴോട്ട് പോവും, താഴോട്ട് പോവും. ഇന്നോട്ട് വാ, ഇന്നോട്ട് വായോ. ഇങ്ങി വന്നേ, ഇങ്ങി വന്നേ, കൈ തന്നേ, കൈതാ കൈ ചൂച്ചു വെക്കാണ്, കൈതാ. ഇവിടെ ഓടുന്നു, അമ്മയുടെ പുറകെ ഓടുന്നു. കടിച്ചു പറിക്കുവാണെങ്കിൽ വായോ. ഈ കടിച്ചു പറിക്കുമല്ലേ ചെയ്യുന്നേ? കൈതാ. പോവാണോ? ഏ, പോവാണോ? ഓടി വായോ, ഓടി വായോ. അയ്യോ, കടിച്ചു പറിക്കാണ്. വഴക്കുണ്ടാകും, വയറ് വഴക്കുണ്ടാക്കുന്നുണ്ടോ ഗൈസ്?
പാലും ബിസ്ക്കറ്റും കൂടെ കഴിക്കുവാണ് കേട്ടോ, നാല് പേരും കൂടെ കൂടി. വയറ് നച്ച് കുച്ചോണം കേട്ടോ. ഉം? എല്ലാത്തിൻ്റെയും വയറ് നിറഞ്ഞു. തുള്ളാൻ പറ്റുന്നില്ലേ വയറ് നിറഞ്ഞിട്ട്? ഉം? തുള്ളാൻ പറ്റുന്നില്ലേന്ന് വയറ് നിറഞ്ഞിട്ട്.
ഇന്നലെ ആ കൊച്ചു പറഞ്ഞായിരുന്നു.